അടിമാലി സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയുടെ നാൽപ്പത്തൊന്നാമത് പെരുന്നാളും അഭിവന്ദ്യ ഡോക്ടർ ഫിലിപ്പോസ് മാർ തെയോഫിലോസ് തിരുമേനിയുടെ ശ്രാദ്ധ പെരുന്നാളിനും ഇന്ന് സമാപനമാകും. തിരുനാളിന്റെ ഭാഗമായി നടന്ന പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
അടിമാലി സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയുടെ നാൽപ്പത്തൊന്നാമത് പെരുന്നാളും അഭിവന്ദ്യ ഡോക്ടർ ഫിലിപ്പോസ് മാർ തയോഫിലോസ് തിരുമേനിയുടെ ശ്രാദ്ധ പെരുന്നാളുമാണ് നടക്കുന്നത്. തിരുനാൾ ഇന്ന് സമാപിക്കും. കഴിഞ്ഞ ഞായറാഴ്ച പള്ളിവികാരി ഫാദർ ക്രിസ് സെബി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചായിരുന്നു തിരുനാളിന് തുടക്കം കുറിച്ചത്. ഇന്നലെ വൈകിട്ട് ഗാന ശുശ്രൂഷയും വചന ശുശ്രൂഷയും തുടർന്ന് പെരുന്നാൾ പ്രദക്ഷിണവും ആശീർവാദവും നടന്നു. പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കുചേർന്നു. തിരുനാളിന്റെ അവസാന ദിവസമായ ഇന്ന് രാവിലെ പ്രഭാത നമസ്കാരം, വിശുദ്ധ മൂന്നിന്മേൽ കുർബാന എന്നിവ നടന്നു. ഇന്നലെ വൈകിട്ട് ആശീർവാദത്തിന് ശേഷം ചെണ്ടമേളവും ആകാശ ദീപക്കാഴ്ചയും അരങ്ങേറി. പള്ളി trustee Johnny M P, Jinjo John, Jomon P M എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരുനാൾ നടക്കുന്നത്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.